കർത്താവിൻ്റെ മഹത്വമേറിയ നാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടെ സ്തോത്രം ചെയ്യുന്നു. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ യൂട്യൂബ് ചാനലിൽ നിങ്ങളോട് സംവദിക്കുവാൻ അവസരം ലഭിച്ചതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് ഞാനൊരു പുതിയ വിഷയമായിട്ടാണ് നിങ്ങളുടെ അടുക്കൽ വരുന്നത്. കഴിഞ്ഞൊരു ദിവസം ഞാൻ ഈ വിഷയത്തിൻ്റെ ഒരു ചെറിയ ഭാഗം പറഞ്ഞിരുന്നു. അതിനെനിക്ക് ലഭിച്ച സ്വീകരണത്തിൽ ഞാൻ നന്ദി പറയുന്നു. ഇന്ന് വീണ്ടും അതിനെക്കുറിച്ച് തന്നെ മറ്റ് ചില വശങ്ങൾ ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ചാനൽ കേൾക്കുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകമായി ഓർപ്പിക്കുന്നു. അങ്ങനെ എന്നോട് സഹകരിച്ചാൽ നന്നായിരിക്കും. ആഗ്രഹം പറഞ്ഞു എന്ന് മാത്രം നിങ്ങളുടെ സഹകരണം ഞാൻ ചോദിക്കുന്നു, ആവശ്യപ്പെടുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വേടനെക്കുറിച്ച് ഈ അടുത്ത ദിവസം ഉണ്ടായ ചില പ്രശ്നങ്ങളാണ്. ആരാണ് വേടൻ? വേടൻ എന്ന് പറയുന്ന മനുഷ്യൻ ശ്രീലങ്കയിൽ നിന്നും ഇന്ത്യയിൽ വന്ന് പാർക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ അമ്മയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. അതൊക്കെ വെറും രാഷ്ട്രീയമാണ്. അതുകൊണ്ട് ആ രാഷ്ട്രീയ ചിന്തകളിലേക്ക് ഞാൻ കടക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. വേടൻ തൻ്റെ ആശയങ്ങളും ചിന്തകളും ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചപ്പോൾ അതിനെതിരെ ഇവിടെ ചില തൽപരകക്ഷികൾ രംഗത്ത് വന്നു. അതാണ് ഇന്നത്തെ എൻ്റെ ചിന്താ വിഷയം. വേടൻ പറയുന്നു, ഞാൻ പറയനല്ല, പുരയനല്ല, പാണനല്ല, നീ തമ്പുരാനുമല്ല, നീ തമ്പുരാനാണെങ്കിൽ എനിക്കൊരു എന്ന് പറഞ്ഞ് ഒരു വാക്കും കൂടെ അദ്ദേഹം ഉപയോഗിക്കുന്നു. ഇതിനെയൊക്കെ കൂലങ്കക്ഷമായി എതിർക്കുകയും നഖശികാന്തം അതിനെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന ശശികല, മധു തുടങ്ങിയ ആളുകൾ ഇവിടെ രംഗത്ത് വന്നിരിക്കുന്നു. വേടൻ എന്തു പറയുന്നു എന്നുള്ളതല്ല വിഷയം, മറിച്ചവൻ്റെ ഭാഷയിൽ വന്ന അല്പം വികലതയാണ് പ്രശ്നമാക്കി കൊണ്ടുവരുന്നത്. ഭാരതമെന്ന് പറയുന്നത് കാലങ്ങൾക്ക് മുൻപ് തന്നെ ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസങ്ങളുള്ള ഒരു സ്ഥലമായിരുന്നു. ചാതുർവർണ്ണ്യത്തിൻ്റെ ഏറ്റവും ദുരന്ത ഫലങ്ങൾ അനുഭവിച്ച ആളുകളാകുന്നു ഇവിടുത്തെ ഈഴവരാതി പിന്നോക്ക വർഗത്തിൽപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത്. ഇവിടുത്തെ ജാതി മേൽക്കോയ്മയെ നമ്മൾ വിശകലനം ചെയ്താൽ ബ്രാഹ്മണരിൽ നിന്ന് 32 അടി ദൂരത്തിൽ ശൂദ്രനും അവരിൽ നിന്ന് 32 അടി ദൂരത്തിൽ ഈഴവനും അതിൽ നിന്ന് 32 അടി ദൂരത്തിൽ പുലയനും നിൽക്കണം എന്നുള്ള വ്യവസ്ഥയായിരുന്നു ആ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്നത്. അങ്ങനെ നിലവിലുണ്ടായിരുന്ന ആ കാലഘട്ടത്തിൽ നിന്നും ഇന്നത്തെ പുതിയ കാലഘട്ടത്തിൽ നാം എങ്ങനെ എത്തി എന്നതിനെക്കുറിച്ച് വിശകലനം ചെയ്യേണ്ടതായിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ക്രൈസ്തവീയതയും കേരളത്തിൽ കൊണ്ടുവന്ന പുതിയ നയ വ്യതിയാനത്തിൻ്റെ ഭാഗമാകുന്നു ജാതി ഉച്ചാടനം ഇവിടെ സംഭവിക്കുവാനിടയായത്. ഇതൊക്കെ വരച്ചു കാട്ടുന്ന മഹനീയമായ ഒരു കലാസൃഷ്ടിയാകുന്നു വേടൻ്റെ റാപ്പ് സംഗീതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അതിനെ അംഗീകരിക്കാൻ കഴിയാത്ത കുറേ ആളുകൾ നമ്മുടെ നാട്ടിൽ വളർന്നു വന്നു. അവരിലേറ്റവും പ്രധാനപ്പെട്ടയാളാകുന്നു ശശികല. ഒരു ടീച്ചറാണെന്ന് പറയുന്നു, എനിക്കറിയില്ല. മറ്റൊരാൾ മധു എന്ന് പറയുന്ന ഒരു വ്യക്തി. ഇവർ രണ്ടുപേരും കൂടെ റാപ്പ് പാടുന്ന വേടനെ വിശകലനം ചെയ്ത് ഒരു തീരെ തണയിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുക. ഇവർ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം എന്ന് പറയുന്ന ചാതുവർണ്ണത്തിൽ അടിസ്ഥാനമിട്ട പ്രത്യയശാസ്ത്രമാണെന്നുള്ള വസ്തുത അവർ മറന്നുപോയി. എന്നിട്ട് പുതിയ ലോകത്തിൻ്റെ പുതിയ സംസ്കാരത്തിൻ്റെ വക്താക്കളായി രംഗത്ത് വരുന്ന സാധാരണക്കാരനെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വരികയാണ്. വേടൻ തുണി ഇല്ലാതെ ആടുന്നു പാടുന്നു എന്നുള്ളതാണ് ശശികലയുടെ പ്രധാനപ്പെട്ട ആക്ഷേപം. ഞാൻ പറയട്ടെ, തുണിയില്ലാതെ ആടുന്ന എത്രയോ ദേവന്മാരും ദേവിമാരും ഇന്ത്യയിലുണ്ട്. അതുപോലെ തന്നെ ലിംഗ ആരാധന നടത്തുന്ന അപരിഷ്കൃതമായ കാര്യങ്ങൾ ചെയ്യുന്ന എത്രയോ സ്വാമിമാരെയും മറ്റാളുകളെയും ഇന്ത്യ ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഈ കാലഘട്ടങ്ങളെയൊക്കെ നമ്മളത് പരിശോധിച്ച് നോക്കുക. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇത്തരം പരിഷ്കാരങ്ങളും ഇത്തരം ചിന്തകളും ഉണ്ടായിരുന്ന കാലഘട്ടങ്ങളിലായിരിക്കാം ഒരു പക്ഷെങ്കിൽ സ്വാമി വിവേകാനന്ദൻ കേരളത്തിൽ വന്നതും കേരളത്തെ ഒരു ഭ്രാന്താലയമായി അദ്ദേഹം കാണുവാനും ഇടയായത്. സ്വാമി വിവേകാനന്ദൻ കേരളത്തെ ഭ്രാന്താലയമായി ചിത്രീകരിച്ചപ്പോൾ ശശികലയും മധുവുമൊക്കെ എവിടെയായിരുന്നു, അവരുടെ പ്രസ്ഥാനങ്ങൾ എവിടെയായിരുന്നു എന്ന് നാം ചിന്തിക്കേണ്ടതായിരിക്കുന്നു. കാലങ്ങൾ വീണ്ടും കടന്നുപോയപ്പോൾ സംസ്കാര സമ്പന്നമായ ഭാരതം, കേരളം സാംസ്കാരികമായി വളർന്ന് പന്തലിക്കുവാനിടയായി. മധു പറയുന്നതനുസരിച്ച് ഇവിടുത്തെ പുലയർ പുലത്തിൽ പണിയെടുക്കുന്നവരും പുലയ രാജാക്കന്മാരുമായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ പുലയ രാജാക്കന്മാരുടെ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. മാറുമറയ്ക്കൽ സമരം നടന്നപ്പോൾ ഈ മധുവിൻ്റെയും ശശികലയുടെയും സംഘടന എവിടെ ആരുടെ കൂടെ നിന്നു എന്ന് നാം ചിന്തിക്കണം. അതുപോലെ തന്നെ പുലയൻ പണമുള്ളവനായിരുന്നെന്നും അവൻ രാജാവായിരുന്നെന്നും പറയുന്ന മധു ഒരു കാര്യം ഓർക്കണം. ഈ പണവും പ്രതാപവും ഒക്കെ ഉണ്ടായിരുന്ന പുലയൻ എങ്ങനെ 10 സെൻറ്റിൽ ഒതുങ്ങി എന്നതിനെക്കുറിച്ച് ചിന്തിക്കണം. EMSൻ്റെ ഗവൺമെൻറ്റും അതിനുശേഷം വന്ന കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റും ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ന് പുലയൻ്റെ സ്ഥിതി എന്തായിരുന്നു എന്ന് കൂടെ നാം ചിന്തിക്കേണ്ടതായിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ചാതുർവർണ്ണയത്തിൽ അടിത്തറയിട്ട ഒരു സംഘപരിവാർ സംസ്കാരമാകുന്നു ശശിയും ഈ ശശികലയും അതുപോലെ തന്നെ മധുവും ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ കാലഘട്ടത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടാകുന്നു കുമാരനാശാൻ രംഗത്ത് വന്നതും അദ്ദേഹം തൻ്റെ കൃതികളിലൂടെ ജാതി പരിപ്രേക്ഷ്യത്തെ എന്നേക്കുമായി ഉച്ചാരണം ചെയ്തുകൊണ്ട് തൻ്റെ കവിതകൾ എഴുതുവാനുമിടയായിത്തീർന്നു. നീചനാരിതൻ കയ്യാൽ വാങ്ങി ജലം ആചമിക്കുമോ ചെല്ലരും ആര്യന്മാർ എന്ന് പറയുന്ന പദപ്രയോഗം അവിടെ നിന്ന് നമുക്ക് കിട്ടിയതാകുന്നു. നീചനായ ഒരു മനുഷ്യൻ ആര്യൻ്റെ കയ്യിൽ നിന്ന്, ആര്യൻ അവൻ്റെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി കുടിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ടാകുന്നു കുമാരനാശാൻ രംഗത്ത് വന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, ആ കാലഘട്ടവും കടന്നുപോയി. വളരെ വ്യക്തമായി ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഭാരതീയരും കേരളീയരും ഉണ്ടായിരിക്കുന്നു. കുമാരനാശാൻ്റെ ചരിത്രം പേറുന്ന SNDPയും SNDPയുടെ മതചിന്തകളും ഇതിനെന്ത് ഉത്തരം കാണുന്നു, എന്ത് മറുപടി പറയുന്നു എന്ന് നാം ചിന്തിക്കേണ്ടതായിരിക്കുന്നു. വീണ്ടും കാലങ്ങൾ കടന്നുപോയി കഴിയുമ്പോൾ ഭാരതം ഒരു സ്വതന്ത്ര രാജ്യമായി തീർന്നു. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൽ സംഘപരിവാർ ശക്തികളുടെ പങ്ക് എന്താണെന്നും കൂടെ നമ്മളിവിടെ ചിന്തിക്കേണ്ടതായിരിക്കുന്നു. ഗാന്ധിജിയും വിവേകാനന്ദനും ശ്രീരാമകൃഷ്ണ പരമഹംസനും രാജാറാം മോഹൻ റോയും ഒക്കെ ഉൾക്കൊള്ളുന്ന അതിസാഹസികമായി താത്വികമായി ഇന്ത്യയെ നയിച്ച ഈ സമശീർഷകന്മാരായ ആളുകൾ മുന്നോട്ട് വച്ച ആശയങ്ങൾക്കാകുന്നോ സംഘപരിവാർ ശക്തികൾ നേതൃത്വം കൊടുക്കുന്നത് നമ്മൾ ചിന്തിക്കണം. അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സംഘപരിവാർ ശക്തികൾക്കൊരു അജണ്ടയുണ്ട്, ഒരു മതരാഷ്ട്രമെന്നുള്ളത്. ആ മതരാഷ്ട്രത്തിലേക്ക് സംഘടനയെ എത്തിക്കുന്നതിന് വേണ്ടി, ഭാരതത്തെ എത്തിക്കുന്നതിന് വേണ്ടി ഏത് കുൽസിത പ്രവർത്തികളും അവർ ചെയ്യുന്നത് കാണുവാനിടയായിത്തീരും. ചുരുക്കി ഞാൻ പറയട്ടെ, വളരെ വിസ്താര ഭയം കൊണ്ട് നിർത്തി വളരെ ചിന്തകൾ കുറുക്കി ഞാൻ പറയുകയാണെങ്കിൽ സംഘപരിവാർ ശക്തികൾ ഉദ്ദേശിക്കുന്നത് ഇതൊന്നുമല്ല, ഒരു മത രാഷ്ട്രീയമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വേടൻ പാട്ടുപാടി വരുമ്പോൾ ഞാൻ പാണനല്ല, ഞാൻ പുലയനല്ല, നീ തമ്പുരാനുമല്ല, പിന്നെ നീ തമ്പുരാനാണെങ്കിൽ എനിക്കൊന്നുമില്ല എന്ന് പറയുന്നിടത്തൊരു തെറിവാക്ക് ഉപയോഗിക്കുന്നു എന്നാണ് മധുവും ശശികലയും അവകാശപ്പെടുന്നത്. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പതിനായിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന ആ വഴിയിൽ, ആ പാതയിൽ, അതുപോലെ അമ്പലത്തിൻ്റെ ചുറ്റുപാടുകളിൽ കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ തിരുനാൾ നടക്കുന്ന സമയത്ത് പാടുന്ന പാട്ടുകൾ എത്രയോ മോശമാകുന്നു. അതിനെ നിരോധിക്കാനോ അതിനെ അങ്ങനെ ചെയ്യരുതെന്ന് പറയാനോ ഈ മധുവും ശശികലയും എന്തുകൊണ്ട് രംഗത്ത് വരുന്നില്ല എന്ന് ഞാൻ ചോദിക്കുക. അതുപോലെ തന്നെ കലകളെക്കുറിച്ച് പറയുമ്പോൾ വേടൻ്റെ കലയെ ചോദ്യം ചെയ്യുന്ന ശശികലയോട് ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ ക്ഷേത്രങ്ങളും ക്ഷേത്രകലകളും ആരുടേതായിരുന്നു? ക്ഷേത്രകലകൾ ഇവിടുത്തെ സാധാരണക്കാരൻ്റെതായിരുന്നു, ക്ഷേത്രങ്ങൾ പോലും സാധാരണക്കാരൻ്റെതായിരുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയുകയില്ല. ചുരുക്കി പറഞ്ഞാൽ സംഘപരിവാർ ശക്തികളുടെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ഏത് കുൽസിത പ്രവർത്തികളും ചെയ്യുവാൻ ശ്രമിക്കുന്ന ശശികലയും മതവും ഉറക്കെ ചിന്തിക്കണം, വേടൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന്. അല്ലെങ്കിൽ ഇവിടുത്തെ സമൂഹം, പൊതുസമൂഹം അത് ചിന്തിച്ചു കൊള്ളും എന്നുള്ള വസ്തുത കൂടെ ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതിനൊക്കെ മുകളിൽ വളരെ ശക്തമായ രംഗത്തെ ലോകചരിത്രത്തിൻ്റെ ഗതിയെ തന്നെ മാറ്റിമറിച്ചുകൊണ്ട് കടന്നു വന്ന യേശുക്രിസ്തു പറയുന്നു, അദ്ദേഹത്തിൻ്റെ ചിന്തകളിലും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലും പറയുന്ന ഒരു ചിന്ത കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അദ്ദേഹം ഒരിക്കൽ നടന്ന് ക്ഷീണിച്ച ഒരു കിണറിൻ്റെ കരയിൽ ചെന്നപ്പോൾ അവിടെ ഒരു സ്ത്രീ വെള്ളം കോരുന്നു. വെള്ളം കോരുന്ന സ്ത്രീയോട് അദ്ദേഹം വെള്ളം ചോദിക്കുമ്പോൾ, എൻ്റെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി യഹൂദന്മാർ കുടിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, എനിക്ക് ദാഹിക്കുന്ന ജലമാണ് ആവശ്യം, നിൻ്റെ ജാതിയല്ല എനിക്ക് പ്രശ്നമെന്ന് പറയുവാനിടയായി. ആരുടെയും ജാതി നോക്കാതെ, ആരുടെയും മതം നോക്കാതെ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ക്രിസ്തു എന്ന് പറയുന്ന അനുഗ്രഹീതമായ വ്യക്തിത്വത്തിൻ്റെ ഒരു ശക്തമായ ഇഴയെടുപ്പം നമ്മുടെ ഭാരതത്തിലും ഉണ്ടായതുകൊണ്ടാകുന്ന ഭാരതം ഇങ്ങനെയെങ്കിലും നിൽക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഭാരതം നല്ല ഫലഭൂയിഷ്ടമായ ഇന്ത്യ നല്ല വളക്കൂറുള്ള മണ്ണായി കണ്ടിട്ട് ഇവിടെ സംഘപരിവാർ ശക്തികൾ ഒരു മതരാഷ്ട്രീയം രൂപീകരിക്കാൻ ശ്രമിക്കുന്നു. അതിനെതിരെയുള്ള വേടൻ്റെ പോരാട്ടത്തിൽ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും പങ്കെടുക്കും എന്ന് ഞാൻ ചിന്തിക്കുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ വേടൻ്റെ പുതിയ താത്വിക സംഹിതകളും ചിന്തകളും ഒക്കെ വളർന്നു പന്തലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അതോടൊപ്പം തന്നെ ശിഥിലശക്തികളും ഇന്ത്യയുടെ മണ്ണിൽ വളരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ ചിന്തകൾ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം സർവേശ്വരൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.